എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും ഋഷികേശിലേക്ക് പോകുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തൊമ്പതാം നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ വെള്ളിയാഴ്ച രാവിലെ നാല് അമ്പതിനാണ് പുറപ്പെടുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, പുറപ്പെടുന്ന സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. ഋഷികേശിൽ നിന്നും തിങ്കളാഴ്ച രാവിലെ ആറ് പതിനഞ്ചിനാണ് ട്രെയിൻ പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറിലധികം വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. രണ്ട് പേജുകളിലായാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്.